ഹായ് എല്ലാ ചേച്ചിമാർക്കും ഞങ്ങളുടെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം.
സ്വാഗതം.
ഇന്നത്തെ ഒരു എപ്പിസോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്പെഷ്യൽ ഒരു ഓഫേഴ്സിന്റെ ഒരു പെരുമഴയുടെ ഒരു എപ്പിസോഡായിരിക്കും.
അതെ,
കാരണം പറഞ്ഞാൽ ഒരു സാരി എടുത്താൽ ഒരു സാരി ഫ്രീ ആയിട്ടാണ് കൊടുക്കാൻ പോകുന്നത്.
ഫ്രീ. അതെ
അപ്പൊ ഈ ഒരു ഓഫർ നിങ്ങൾ എത്രയും പെട്ടെന്ന് തന്നെ സ്വന്തമാക്കാൻ ശ്രമിക്കുക.
അതെ,
താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ബന്ധപ്പെട്ടാൽ മതി. ഇതാ ഈ ഒരു സാരി നിങ്ങൾ ശ്രദ്ധിച്ചോ, നല്ല കോട്ടൺ ജൂട്ട് സാരിയാണ്.
ജൂട്ട് സാരീസ് ആണ്.
ഇതിന്റെ വില വരുന്നത് ഞാൻ കാണിച്ചു തരാം. ഇതാ 490 ആണ്. ഇത് നിങ്ങൾക്ക് 245 ഉറുപ്പിക്കാണ് നിങ്ങൾക്ക് കൊടുക്കാൻ പോകുന്നത്.
അതെ,
എവിടെയും കിട്ടില്ല കേട്ടോ. ജസ്റ്റ് ബ്രദർ തന്നെ കാണിച്ചോ ബ്രദറെ.
ഓപ്പൺ ചെയ്ത് ഫുള്ളായിട്ട് കാണിച്ചു തരാം.
ആ
കോട്ടൺ വിത്ത് ജൂട്ട് മെറ്റീരിയൽ ആണ് വന്നേക്കുന്നത്. ഇതാ നമുക്ക് ചൂട് കാലത്തിനൊക്കെ കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്.
നോക്കിയേ, എന്നാ ഭംഗിയാ നോക്കിയേ ഈ സാരി കാണാൻ.
490.
ഇത് നല്ല മെറ്റീരിയൽ ആണ് കേട്ടോ. ഈ ഒരു മെറ്റീരിയൽ ഇല്ലേ, നല്ല അടിപൊളി കോട്ടൺ, നല്ല അടിപൊളി ജൂട്ട് മെറ്റീരിയൽ ആണ്.
അതെ അതെ,
നല്ല, ഞാൻ പറഞ്ഞു കഴിഞ്ഞാൽ അടിപൊളി നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ്. ഈ ഒരു സാരി നിങ്ങൾക്ക് ഹോൾസെയിൽ പ്രൈസിനെക്കാട്ടിലും താഴത്താണ് നിങ്ങൾക്ക് കൊടുക്കുന്നത്.
താഴ്ത്തിയിട്ടാണ് കൊടുക്കുന്നത്.
ഓഫറിലാണ് തരാൻ പോകുന്നത്.
അതും ഈ വരുന്ന ഒരു മാസം മാത്രം, അതായത് ജനുവരി, ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ് മാസം.
ആ അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ 490 തന്നെ കൊടുക്കൂലേ?
അതെ അതെ അതെ, ഈ മെയ് മാസത്തിലാണ് ഈ ഓഫർ വരുന്നത്. മെയ് മാസം ഫുള്ളായിട്ടും ഈ കാണിക്കുന്ന സാരീസിലെല്ലാം ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്.
ആ ആ കൈ തന്നെ.
അതെ
കാരണം പറഞ്ഞു കഴിഞ്ഞാൽ ഇതേപോലത്തെ ഓഫേഴ്സ് ആണ് നമ്മുടെ ചേച്ചിമാർക്ക്, നമ്മുടെ സാധാരണക്കാർ ഒരുപാട് പേര് ഈ വീഡിയോ കാണുന്നുണ്ട്.
അതെ, കാണുന്നുണ്ട്. അതെ,
അവർക്ക് ഇത് താഴെ ആ വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കൊറിയറിൽ അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
ബന്ധപ്പെട്ടാൽ മതി. അതെ, തീർച്ചയായിട്ടും.
ജസ്റ്റ് നിങ്ങളുടെ അഡ്രസ്സും കാര്യങ്ങളും അയച്ചു കൊടുത്താൽ മതി.
അതെ
ആദ്യമായിട്ട് കാണുന്നവരുടെ അടുത്താണ് പറയുന്നത്. അപ്പൊ സ്ഥിരമായിട്ട് കാണുന്ന ചേച്ചിമാരാണെങ്കിൽ ഈ ഒരു ഓഫറിന്റെ പേരിൽ ഞങ്ങളുടെ വീഡിയോ മാക്സിമം നിങ്ങൾ ഷെയർ ചെയ്യണം.
അതെ
കാരണം നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്ക് ഈ ഓഫർ എത്തണം.
അതെ, തീർച്ചയായിട്ടും.
ഇനി അതേപോലെ തന്നെ ഓഫർ ഇതാ, നമുക്കൊരു കല്യാണത്തിനൊക്കെ ഉപയോഗിക്കാൻ പറ്റിയ നല്ല അടിപൊളി സാരിയാണ് കേട്ടോ.
ഇതാ,
ഇത് നമ്മൾ കൊടുക്കുന്നത് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ ഇതിന്റെ യഥാർത്ഥ
അതെ, ആക്ച്വലി 1150.
വില കാണിക്കണം. ഇതാ വില 1150 ആണ്.
ഇതാ, അതെ,
ഇത് നമുക്ക് കല്യാണത്തിനൊക്കെ ഉടുക്കാൻ പറ്റിയിട്ടുള്ള നല്ല ഫുൾ ബോഡി ഇല്ലേ, ബ്രൊക്കേഡ് ആയിരിക്കും വരിക.
അടിപൊളി ബ്രൊക്കേറ്റ് സാരിയാണ്. ഫുള്ളായിട്ടും ഓൾ സെൽഫ് വർക്ക് വരുന്ന സാരിയാണ്.
ആ അടിപൊളി.
വിത്ത് ബോർഡർ വരും. ബ്ലൗസും അതേപോലെ തന്നെ ബ്രൊക്കേഡ് വരുന്ന സാരിയാണ്.
അതിന്റെ മുന്താണി പോർഷൻ കണ്ടില്ലേ, നല്ല അടിപൊളി.
ഇതാ കോൺട്രാസ്റ്റ് ആണ്.
നല്ല അടിപൊളി മുന്താണി പോർഷൻ.
ഇതാ ബ്ലൗസും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ബ്ലൗസ്
ഉള്ളിലാണ് വരുന്നത് കേട്ടോ.
ആ ഉള്ളിലായിരിക്കും അല്ലേ,
ഉള്ളിൽ അതേ ഗ്രീനിന്റെ ബ്രൊക്കേഡ് വർക്ക്.
ബ്രൊക്കേഡാണ്. അടിപൊളി സാരി.
ഇതാ
അപ്പൊ നിങ്ങൾക്ക് എത്ര 500 സംതിങ്ങിന് അല്ലേ?
1150 ആണ് സാരിയുടെ വില വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് 575 രൂപ വരും ഒരു സാരി.
ഒരു സംശയം, ഇപ്പൊ നമ്മൾ ഇതിൽ ഒരു സാരി നമ്മൾ എടുക്കുമ്പോഴേ നമുക്ക് ഇഷ്ടമുള്ള കളേഴ്സ് സെലക്ട് ചെയ്യാൻ പറ്റും ഇതില്?
അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഇത് രണ്ട് കളറായിട്ട് ചൂസ് ചെയ്യാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള കളേഴ്സ് 12 എണ്ണം ഉണ്ട്.
ആ ആ ആ ആ
ഇതിൽ നിങ്ങൾക്ക് ഏത് വേണമെങ്കിൽ ചൂസ് ചെയ്യാം.
ആഹാ, ഇതൊക്കെ നോക്കട്ടെ കേട്ടോ, ജസ്റ്റ് ഇതൊക്കെ.
അതെ, കളേഴ്സ് ഫുള്ള് നമുക്ക് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ആ അതെ അതെ അതെ. അപ്പൊ നമ്മുടെ ചേച്ചിമാർക്ക് എടുക്കാനും ഇത് മാത്രല്ല കേട്ടോ ഓഫർ, ഇനിയും വരാൻ കിടക്കുന്നുള്ളൂ.
അതെ, ഇനിയും ഒരുപാടുണ്ട്. ഇതാ ഫുള്ളായിട്ട് ഓപ്പൺ ചെയ്തു.
എന്റെ പൊന്നെ, ചൂടിനൊരു കുറവില്ല കേട്ടോ.
അതെ, നല്ല ചൂടുള്ള സമയമാണ്.
ഉറങ്ങാൻ പറ്റുന്നില്ല, സത്യം പറഞ്ഞാ ഉറങ്ങാൻ പറ്റുന്നില്ല വേനൽക്കാലത്ത്.
അതെ,
എന്താ ചെയ്യണേ, ഇനിയിപ്പോ AC-യിൽ ഇരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ പുറത്തിറങ്ങിക്കഴിഞ്ഞാൽ അത് അതിനേക്കാളുള്ള അപകടം.
അതും പറ്റില്ല. അതെ, നമുക്കിപ്പോ സാരി ഫുള്ളായിട്ടും കാണിച്ചു തരാം.
എന്താ
ഒരു പീകോക്ക് ഗ്രീൻ കളറിൽ നല്ല ഒരു റോയൽ ബ്ലൂ കൊടുത്തിട്ടുണ്ട്. ഇതിന്റെ ബ്ലൗസ് വരുന്നത് റോയൽ ബ്ലൂ തന്നെ ആയിരിക്കും. ഇതിനി അടുത്ത് നമുക്ക് ആ ഒരു ഗോൾഡൻ കളർ കാണിച്ചു തരാം. ഒരു ഗോൾഡൻ കളറിൽ പർപ്പിൾ കളർ മുന്താണിയാണ് കൊടുത്തേക്കുന്നത്. ബ്ലൗസ് നമുക്ക് പർപ്പിൾ കളർ തന്നെയാണ് വരുന്നത്.
ഇതൊക്കെ നല്ല കല്യാണത്തിനൊക്കെ നമുക്ക് അടിപൊളിയായിട്ട് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ.
അതെ,
ഇപ്പൊ രണ്ട് സാരിയാണ് 1150 റുപ്യക്ക് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഇതാ അപ്പൊ ഇത് നിങ്ങൾക്ക് കിട്ടാൻ പോകുന്നത്.
ഇത് ലിമിറ്റഡ് ടൈമേ ഉള്ളൂ കേട്ടോ. കാരണം പിന്നീട് നിങ്ങൾ വിളിച്ചു കഴിഞ്ഞാൽ കിട്ടത്തില്ല.
അതെ അതെ
ഞാൻ ഇതിനു മുമ്പ് ഒരു ഓഫർ ഇട്ടിട്ടുണ്ടായിരുന്നു. എന്നിട്ട് വിളിച്ചിട്ട് ഒരുപാട് പേര് കിട്ടാത്തതുകൊണ്ട് പരാതി പറഞ്ഞു.
അതെ
കാരണം ഞങ്ങൾ പറയണ സമയത്തിനുള്ളിൽ നിങ്ങൾ മേടിക്കണം.
അതെ, നമുക്ക് ആ ടൈം പീരീഡും ഉണ്ട്. പിന്നെ നമുക്ക് സ്റ്റോക്ക് അവൈലബിലിറ്റിയും ഈ സ്റ്റോക്ക് തീരുന്ന വരെ ആയിരിക്കും. ഒരു 100-300ഓളം സാരീസ് ഈ കാണിക്കുന്ന കളക്ഷൻസിലൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത് കഴിയുന്ന വരെ ഈ ഓഫർ ഉണ്ടായിരിക്കുന്നതാണ്.
അതൊക്കെ നോക്കി എന്ത് രസാ നോക്കിയ സാരി, എന്റെ പൊന്നെ.
ദാ
ദാ എല്ലാം സെയിം ഡിസൈൻ അല്ലേ?
അതെ
ദാ മുന്താണി അതേപോലെ തന്നെ. ദാ ബ്ലൗസ് പിന്നെ ബ്രൊക്കേഡാണ് നമ്മൾ ഫസ്റ്റ് കാണിച്ചല്ലോ. ഈ വർക്ക് നോക്കി എന്ത് രസം നോക്കി വർക്ക് കാണാൻ തന്നെ നല്ല ബോർഡറൊക്കെ കൊടുത്തിട്ട് നല്ല അടിപൊളി കളക്ഷൻ.
അതെ
ഇതാ അടുത്തൊരു കളക്ഷൻ ജസ്റ്റ് ഇങ്ങനെ വെച്ച് കാണിച്ചു തരാം, അപ്പോഴാണ് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ. ഇതാ ഇതാ അടിപൊളിയായിട്ടില്ലേ? ഇതാ മാറ്റിക്കോളൂ.
ദാ.
ഇതാ അടുത്ത ഒരു മഞ്ഞ മസ്റ്റാർഡ് അല്ലേ? ഇതാ വെച്ചു കണ്ടില്ലേ? അടിപൊളി അടിപൊളി സാരീസാണ് കേട്ടോ. ഇതാ കെട്ട് പൊട്ടിക്കണുള്ളൂ, ഇതും കാണിച്ചു തരാം. എനിക്ക് എന്തായാലും ഇന്നത്തെ ഒരു എപ്പിസോഡ് ചെയ്യുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. കാരണം നമ്മുടെ ഒരുപാട് പേര് സാധാരണക്കാരായ ആൾക്കാർ ഈ വീഡിയോ കാണുന്നുണ്ട്.
അതെ,
അവർക്ക് ഈ ഒരു വീഡിയോ എന്തായാലും വളരെയധികം ഹെൽപ്ഫുൾ ആയിരിക്കും.
ഉപകാരപ്പെടും. അതെ,
കണ്ടില്ലേ? അതിങ്ങനെ കയ്യിന്ന് പോയല്ലോ.
അല്ലാതെ കുഴപ്പമില്ല, അത് നമ്മൾ മാറ്റിക്കോളാം.
പിന്നെതാ ഇത് നല്ല ഭംഗിയുള്ള സാരിയാണ്. ഇതാ ഫുൾ ബോഡി.
നല്ല ഒരു ബോട്ടിൽ ഗ്രീൻ കളർ വിത്ത് മെറൂണ് മുന്താണിയോട് കൂടിയിട്ട് ഒരുപാട് നമുക്ക് എൻക്വയറി വരുന്ന ഒരു കളർ കോമ്പിനേഷൻ ആണിത്.
ഇതാ ഈ ഒരു ഫാനും കൂടി ഇട്ടോ ചുട്ടിട്ടിട്ട് നമ്മൾ അല്ലെങ്കിൽ ഇത് ആ സെയിം പാറ്റേൺസ് ആണ് കേട്ടോ, അതിൻ്റെ ഉൾട്ട വരണതാണ് കേട്ടോ, കണ്ടില്ലേ?
എന്താ ഓ തീർച്ചയായിട്ടും.
പിന്നെന്താ ഈ ഒരു കോമ്പിനേഷൻ കൂടി കാണിച്ചു തരാം. ഒരുപാട് പേസ്റ്റൽ കോമ്പിനേഷൻസ് ഒക്കെ ഇതിൽ വരുന്നുണ്ട് കേട്ടോ. അടിപൊളിയല്ലേ നോക്കി, കണ്ടില്ലേ? നല്ല ഭംഗിയായിട്ടുണ്ട് ഇത്.
അതെ
ഇതും പറ്റായിട്ട് ഇത് ഉൾട്ടെ നമ്മൾ നേരത്തെ കാണിച്ചതിൻ്റെ. മാക്സിമം നിങ്ങൾ ഈ വീഡിയോ ഷെയർ ചെയ്യുക. കാരണം ഇത് നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പിലേക്കും അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കൊക്കെ ഈ വീഡിയോ എത്തണം.
അതെ അതെ
കാരണം ഇതേപോലത്തുള്ള ഓഫേഴ്സാണ് നമുക്ക് എല്ലായ്പ്പോഴും നമുക്ക് ഈ ഓഫർ കിട്ടില്ല. അപ്പൊ അതുകൊണ്ടാണ് പറയുന്നത്.
അതെ.
ഞാൻ ഒരുപാട് വീഡിയോസിൽ ചില വീഡിയോസ് മാത്രമാണ് നമുക്ക് ഇതേപോലത്തെ ഓഫറൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ അതേപോലെ തന്നെ എന്താ ഇതെന്ത് മെറ്റീരിയലാ ബ്രദർ?
ഇതടുത്ത് സ്ലബ് കോട്ടൺ, സ്ലബ് കോട്ടണാ വരുന്നത്.
സ്ലബ് കോട്ടൺ അല്ലേ?
അതെ, നമുക്കതിലും കളേഴ്സ് ഒരുപാട് അവൈലബിൾ ആണ്.
ഓക്കെ. ഇതെന്താ റേറ്റ് വരുന്നത്?
ഇതിന്റെ
ഇത് നമ്മൾ ഒരെണ്ണം എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾക്ക് ഇതിൽ ചൂസ് ചെയ്യാം കേട്ടോ.
ഒരെണ്ണം ഫ്രീ, ഏത് കളർ വേണമെങ്കിൽ ചൂസ് ചെയ്യാം. അതില്ല 990 വില വരുന്നത്.
ഇതിന്റെ ആ
ഇതാ പ്ലെയിൻ ആണ് ബോഡി ഫുള്ളും വരുന്നത്. ഇത് മുന്താണി ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇതാ
ഇങ്ങനത്തെ സ്ട്രൈപ്സ് ആയിരിക്കും.
കണ്ടില്ലേ?
അപ്പൊ ഇതിന്റെ എല്ലാ കളേഴ്സും ജസ്റ്റ് നിങ്ങൾക്കൊന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം. അപ്പൊ ഏതെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് സ്ക്രീൻഷോട്ട് എടുക്കുക.
ആ
നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇത് നിങ്ങൾക്ക് നമ്മൾ കൊറിയറായിട്ട് വീട്ടിലെത്തിച്ച് തരുന്നതായിരിക്കും. ഇതാ ഇനി അടുത്ത ഒരു കളർ പാറ്റേൺ.
അതെ, ഇതൊരു വെറൈറ്റി ഇതാണല്ലോ.
അതെ,
ഓ, ഫുൾ ബോഡി മറ്റൊരു
ഇതാ നമുക്കൊന്ന് തിരിച്ചേക്കാം. ഒരു ഖാദി ടൈപ്പ് ഒക്കെ ഒരു ഫീല് കിട്ടുന്ന രീതിയിലേക്കാണ് ചെയ്തേക്കുന്നത്.
ഖാദി ടൈപ്പ് അല്ലേ? ആ ആ.
മെറ്റീരിയൽ സ്ലബ് കോട്ടൺ ആണ് വരുന്നത്. ഇത് നല്ലൊരു ടസൽസ് ഒക്കെ വെച്ചിട്ടാണ് സാരി വന്നേക്കുന്നത്.
അപ്പൊ ഇതില് നിങ്ങൾ ഒരു സാരി നിങ്ങൾ എടുക്കുക, എന്നിട്ട് ഇഷ്ടമുള്ള കളേഴ്സ് നിങ്ങൾ പറഞ്ഞാൽ മതി.
അതെ, നമുക്ക് ഇതിന്റെ ഫോട്ടോസ് വേണമെങ്കിൽ ഫോട്ടോസും നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ഇതാ മുന്താണി, അതേപോലെ തന്നെ ഫുൾ ബോഡി.
അതെ,
അങ്ങനെ ഇതിന്റെ ഒരുപാട് കളേഴ്സ് ആണ് വരുന്നത്.
ഇതാ ഇത് ഈ കളേഴ്സ് ഒക്കെ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കുക.
ആ ഇതില്ലേ?
ഇതൊക്കെ നല്ല കളേഴ്സ് ആണ്. നല്ല ഒരു ക്രീമിഷ് കളറാണ് വരുന്നത്. ഇതാ
ഓ, എന്താ രസം നോക്കി, ഭംഗി.
എനിക്കൊരു രക്ഷയില്ലാത്ത കളേഴ്സാണ്.
തിരിച്ചോ ഡ്രസ്സിലൊക്കെ വരുമ്പോ എന്താ, വെറും 400 സംതിങ് രൂപയ്ക്കാണ് ഈ സാരി.
ഇതാ എന്താണ് നല്ല ഭംഗി വരും ഇത്. അതെ, രണ്ടെണ്ണമായിട്ട്.
രണ്ടെണ്ണമായിട്ടോ ഇത് കിട്ടുള്ളൂ.
അതെ അതെ,
കാരണം ഇങ്ങനത്തെ ഓഫറൊക്കെ നമ്മൾ കൊടുക്കുമ്പോൾ രണ്ടെണ്ണമായിട്ടാണ് നമ്മൾ കൊടുക്കുന്നത്.
ഇതാ കൊടുക്കുന്ന
അപ്പൊ അതുകൊണ്ട് നിങ്ങൾ രണ്ടെണ്ണം, നിങ്ങൾ ഏത് കളേഴ്സ് വേണമെങ്കിൽ ചോദിച്ചാൽ മതി.
ചോദിച്ചാൽ തീർച്ചയായിട്ടും.
നിങ്ങൾ എന്നിട്ട് ഒരു നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഒരു കളർ ചൂസ് ചെയ്ത് കൊണ്ട് വേറൊരു കളർ ഞങ്ങളുടെ ഇഷ്ടത്തിനല്ല തരുന്നത്,
അല്ല, നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന കളേഴ്സ് നമുക്ക് ചൂസ് ചെയ്തെടുക്കാം.
ചൂസ് ചെയ്തെടുക്കാം. ഇതിലൊക്കെ കണ്ടില്ലേ നല്ല നല്ല കളേഴ്സ് ആണ്.
അതെ
ഇതൊക്കെ നോക്കി നല്ല അടിപൊളി നല്ല ഭംഗിയുള്ള ഈ ഒരു ഷെയ്ഡും നന്നായിട്ടുണ്ട് അല്ലേ?
അതെ, ഇത് ഇതിന്റെ തന്നെ ചെറിയൊരു ഡാർക്ക് ഷെയ്ഡാണ് വരുന്നത്.
ഈ ഒരു ഡാർക്ക് ഷെയ്ഡ് വരുന്നതാണ്. അതൊക്കെ നല്ല രസമായിട്ടുണ്ട്. ഉടുത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും.
അതെ,
നമുക്ക് നല്ല ഓഫീസിനും അതേപോലെ തന്നെ
ഓഫീസിനൊക്കെ നമുക്ക് വീട്ടിലുള്ളപ്പോഴും യൂസ് ചെയ്യാം. അതുപോലെ തന്നെ ഓഫീസ് വർക്കിനായിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്ന സാരീസ് ആണ്.
യൂസ് ചെയ്യാൻ പറ്റും, സിമ്പിളായിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു സാരിയാണ്.
അതെ, ഇനി അടുത്തത് നമുക്ക് അതെ പട്ട് സാരി ടൈപ്പിൽ വരുന്നതാണ്.
പിന്നെ നമുക്ക് കല്യാണത്തിന് ഉപയോഗിക്കാൻ പറ്റിയിട്ടുള്ള
ഇത് അത്യാവശ്യം നല്ല കോൺട്രാസ്റ്റ് ബോർഡറും മുന്താണിയും വരുന്ന ഒരു സാരിയാണ്.
ഇതിന് 2000 ആണല്ലോ.
2000 ഇതിന്റെ വില വരുന്നത്.
ആ
കല്യാണ ടൈപ്പ് ആയതുകൊണ്ട് ഒബിയസ്ലി അതിന്റെ പ്രൈസും കാര്യങ്ങളും വ്യത്യാസം വരുമല്ലോ.
ആ ഇത് 2000 രൂപയ്ക്ക് നമുക്ക് ഈ ഒരു സാരി രണ്ടെണ്ണം നമുക്ക് മേടിക്കാൻ പറ്റും.
ഇതും അതല്ല, അപ്പോൾ നമ്മൾ ഈ ഒരു സാരിയിൽ മാത്രം ഒരു എക്സെപ്ഷൻ ഉണ്ട്. അതായത് നമുക്ക് ഇത്തിരി ബഡ്ജറ്റ് കൂടിയ ഒരു ഐറ്റം ആയതുകൊണ്ട് ഇവനിത് സിംഗിൾ പീസ് ആയിട്ട് നമ്മൾ തരുന്നതായിരിക്കും. ഈ ഒരു ഐറ്റം മാത്രം 1000 രൂപയ്ക്ക് ഒരു സാരി.
ഇത് 1000 രൂപയ്ക്ക് നമുക്ക് തരും ഈ കല്യ സാരി അല്ലേ?
അതെ അതെ,
ഓക്കെ,
ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ഇതാ ഫുൾ ബോഡി അല്ലേ?
അതെ, കോൺട്രാസ്റ്റ് അത്യാവശ്യം നല്ല
ഇതിന്റെ ബോർഡർ നോക്കിയേ, ക്യാമറ അടുത്തേക്ക് വന്നു കഴിഞ്ഞാൽ ബോർഡറിന്റെ ഭംഗി കണ്ടല്ലേ, നല്ല ഭംഗിയാ
ഒരു 6 to 7 ഇഞ്ചോളം അതിന്റെ ബോർഡർ വീതി വരും.
കൊടുത്തിട്ടുണ്ട്. അതെ, ഇതാ നല്ല
ഇതാ നല്ല കോൺട്രാസ്റ്റ് ആയിട്ടുള്ള മുന്താണിയാണ്. അതിന്റെ ബ്ലൗസ് ആണെങ്കിലും കോൺട്രാസ്റ്റ് ആയിട്ട് നല്ല ബ്രൊക്കേഡ് വർക്കിലാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് നല്ല രസമുണ്ട് കേട്ടോ, വർക്ക് കൊടുത്തിരിക്കുന്നത് നല്ല.
അതെ, ഇതിൽ ഒരുപാട് കോമ്പിനേഷൻസ് നമ്മുടെ കയ്യിൽ വരുന്നുണ്ട്.
ആ ആ
ഇതാ ഇതൊക്കെ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം നിങ്ങൾക്ക്.
നിസാര പൈസക്കാണ് നമ്മുടെ വീട്ടിലെത്താൻ പോകുന്നത്.
അതെ
ഇത് നല്ല ചെറിയ വർക്കാണ് കേട്ടോ, ഫുൾ ബോഡിയിൽ കൊടുത്തിരിക്കുന്നത്. നല്ല അടിപൊളിയായിട്ടുണ്ട്. എന്ത് രസാ നോക്കി, നല്ല ഭംഗിയാണ് കേട്ടോ. സ്ഥിരം കാണുന്ന ചേച്ചിമാരുണ്ട്, അവർക്കറിയാം ഓരോ സാരീസിന്റെ ഭംഗിയും.
അതെ
കാരണം നമ്മൾ സ്ഥിരമായിട്ട് ഒരുപാട് സാരീസ് കാണിക്കും. ചില നമ്മുടെ ഒരുപാട് ചേച്ചിമാർ എടുക്കാത്ത ചേച്ചിമാരുണ്ട്, സാരി മാത്രം കാണുന്ന ചേച്ചിമാരുണ്ട്.
അതെ അതെ ഉണ്ട്. അതെ അതെ
ഞാൻ അവരൊക്കെ എനിക്ക് വളരെയധികം ഇഷ്ടമാണ്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ ഇങ്ങനത്തെ ഒരു ഓഫറൊക്കെ വരും, അവരാണ് ആദ്യം വന്നിട്ട് വിവന നന്നായല്ലോ.
അതെ നന്നായിട്ടുണ്ട്. അതെ, കമന്റ്സ് തരിക. അതെ
അതെ അതെ അതെ. അപ്പൊ അതൊക്കെ നിങ്ങളുടെ ആ ഒരു കമന്റ്സ് ഒക്കെ കാണുമ്പോൾ നമുക്ക് നല്ല സന്തോഷമാണ് കേട്ടോ.
അതെ. എന്താ പിന്നെ ആ സാരീസിൽ കുറച്ചും കൂടെ കളക്ഷൻസ് കാണിച്ചു തരാം നിങ്ങൾക്ക്.
ഇത് അടുത്തൊരു
ഇതാ ഇതിന്റെയൊക്കെ ഫോട്ടോസ് ചോദിച്ചാൽ നമ്മുടെ ഓൺലൈൻ സ്റ്റാഫുകൾ നിങ്ങൾക്ക് ഫോട്ടോസ് അയച്ചു തരുന്നതായിരിക്കും.
ആ ആ
ഈ കാണിക്കുന്ന കളക്ഷൻസ് മാത്രമല്ല, ഇതിൽ ഇനിയും ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. ഇതിന്റെ എല്ലാത്തിന്റെയും ഓപ്പൺ പിക്ക് വേണമെങ്കിൽ ഓപ്പൺ പിക്ക് ആയിട്ട് നമ്മൾ അയച്ചു തരുന്നതായിരിക്കും.
ആ ഓക്കെ,
ഇതാ അല്ല നിങ്ങൾക്ക് വീഡിയോ കോൾ ചെയ്ത് കാണിക്കണമെന്നുണ്ടെങ്കിൽ അതും.
നല്ല ഭംഗിയുണ്ടല്ലേ ഇതൊക്കെ ഉടുത്താലേ. ഞാനിപ്പൊ തന്നെ ഇല്ലേ ചേച്ചി, നമ്മുടെ ചേച്ചിമാരത്ത് പറയും ധൈര്യമായിട്ട് ഈ സാരിയൊക്കെ കൊടുത്തോട്ടോ, നല്ല ഭംഗി. പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ, നമ്മൾ കുറേ സാരികൾ നമ്മൾ കാണിച്ചിട്ടുള്ള ഒരു എക്സ്പീരിയൻസിലാണ് നമ്മൾ പറയണത്. അത്രയ്ക്ക് നമുക്ക് കല്യാണത്തിനൊക്കെ നമുക്ക് യൂസ് ചെയ്യാനൊക്കെ വെറും 1000 രൂപയ്ക്കല്ലേ കിട്ടുന്നത്, അതുകൊണ്ടാണ് പറയുന്നത്.
അതെ, ഇതാ ജസ്റ്റ് ഒന്ന് ഓപ്പൺ ചെയ്ത് കാണിച്ചു തരാം.
ദാ, ചെമ്പ് സാധനം.
അതെ അതെ, ഈ ബ്ലൂവും കൂടെ ജസ്റ്റ് ഒന്ന് കാണിച്ചു കൊടുക്കാം. ഇതിൽ ബ്രൈറ്റ് ചാർട്ടും ഉണ്ട്, ലൈറ്റ് ചാർട്ടും ഉണ്ട്. നമുക്ക് ഏത് വേണമെങ്കിലും ചൂസ് ചെയ്യാട്ടുള്ളൂ. ഇതാ ചെറിയ വർക്ക് ഉള്ളതുണ്ട്, അതേപോലെ തന്നെ വലിയ വർക്ക് വരുന്നതുണ്ട്.
ഇതിന്റെയൊക്കെ ബ്ലൗസിന്റെ വർക്കും കൂടി കണ്ടു കഴിഞ്ഞാൽ ഇങ്ങോട്ട് കാശ് തരേണ്ടി വരും.
അതെ ഇതാ
കണ്ടില്ലേ, നല്ല ഭംഗിയുള്ള ബ്ലൗസാണ്.
അതെ. ഇനി നമുക്ക് അടുത്ത ഐറ്റം ഓപ്പൺ ചെയ്ത് കാണിച്ചു കൊടുക്കാം.
ഇത് നന്നായിട്ട് ഇതൊക്കെ നല്ല വെറൈറ്റി കളർ. അതൊക്കെ നമുക്ക് അധികം അത് വർക്കാണെങ്കിലും നല്ല രസമുണ്ട് കേട്ടോ. എന്റെ ബ്ലൗസ്, ഇതില് ബ്ലൗസ് നല്ലല്ലേ?
ബ്ലൗസ് അതെ, ഇതിൽ നമ്മൾ പ്രൊക്കേന ചെറിയ അവിടെ എവിടെയും ഡോട്ട്സ് ഉള്ള രീതിയിലേക്കാണ് കൊടുത്തേക്കുന്നത്.
ബ്ലൗസ് ഇതാ ഫുൾ.
ഇതാ ഇതാണ് സാരി വരുന്നത്. പിന്നെ മുന്താണി ജസ്റ്റ് ഒന്ന് ഉള്ളിലായിരിക്കും ഇതിനുണ്ടോ, ഉള്ളിലാ മാറിപ്പോയി, തിരിച്ചോളൂ.
ആ പോയോ,
അല്ല അതാ ഇവിടെ ഉണ്ട്.
മുന്താണി കിട്ടാനില്ലല്ലോ.
അതെ അതാ
എന്താ മുന്താണി എങ്ങനെയൊക്കെ, മുന്താണി എങ്ങനെയൊക്കെ പോയി, കയ്യിന്ന് പോയി സാരി.
പോയി. അതെ, ഇനിയും നമുക്ക് കളേഴ്സ് ഒരുപാടുണ്ട്.
അപ്പൊ
നിങ്ങൾക്ക് കൂടുതൽ കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ ഒന്ന് ബന്ധപ്പെട്ടാൽ മതി. ഇത് ഇപ്പുറത്തേക്ക് കാണുന്ന കളക്ഷൻസ് ഉള്ളതിന്റെ കളർ ചേഞ്ചുകളാണ്.
ഇതൊക്കെ അല്ലേ?
അതെ, ഇതാ മുകളിലുള്ളത് നമ്മുടെ ഓഫർ സാരിയിൽ പെട്ട ഐറ്റംസ് തന്നെയാണ്.
ഐറ്റംസ് ആണല്ലേ?
അതെ, നിങ്ങൾക്ക് ഇതിൽ ഏത് വേണമെന്നുണ്ടെങ്കിലും നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിച്ചു തരും.
ഇതൊക്കെ നമ്മുടെ ഓഫറിലുള്ളതല്ലേ?
അതെ, ഈ താഴെയുള്ള കളേഴ്സ് ഒക്കെ നമ്മൾ ഓപ്പൺ ചെയ്ത് കാണിക്കാത്ത കളേഴ്സും കാര്യങ്ങളുമാണ്.
എന്താ നോക്കിയേ, ഓപ്പൺ ചെയ്ത് കാണിക്കാത്ത വർക്ക് മോഡൽസ് ആണ് കേട്ടോ.
അതെ, ഒരുപാട് വെറൈറ്റീസ് ഉണ്ട് നമ്മുടെ കയ്യിൽ.
ചോദിച്ചാ മതി. ഇത് പേസ്റ്റൽ ഷെയ്ഡ് കാണിച്ചില്ലല്ലോ,
ഫുള്ളായിട്ടും കാണിച്ചു തരുന്നതായിരിക്കും. അത് നമ്മൾ ഒരെണ്ണം കാണിച്ചിരുന്നു, അതിന്റെ വേറെ കളേഴ്സ് കാണിച്ചിരുന്നില്ല.
വേറെ കളേഴ്സ് ആണ് കാണിച്ചത്. ഇതൊക്കെ നോക്കിയേ,
മെറ്റാലിക് ടോണൊക്കെ വരുന്ന.
ഇതൊക്കെ നന്നായിട്ടുണ്ട്.
അതെ, അപ്പൊ നിങ്ങൾക്ക് ഏത് വേണമെന്നുണ്ടെങ്കിലും തീർച്ചയായിട്ടും കാണിച്ചു കൊടുക്കാം നമുക്ക്.
ഇതൊക്കെയാണ് ശരിക്കും നമ്മൾ കാണിക്കേണ്ടത് കേട്ടോ. നമ്മള് നല്ല സാധനങ്ങൾ വെച്ചിട്ട് നമ്മള് നല്ല നല്ല വെറൈറ്റി സാധനങ്ങളാണ് നമ്മൾ എടുത്തു വെച്ചേക്കണത്.
ഇതാ
ഇതാ
ഇതാ തിരിച്ചിട്ടു.
ഇതാ കണ്ടില്ലേ? അത് നമ്മൾ ഓഫർ അല്ലാത്ത സാരീസ് നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിട്ടും കേട്ടോ.
അതെ, ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നിങ്ങൾക്ക് ഇത് മാത്രമല്ല, നിങ്ങൾക്ക് വേറെയും കളക്ഷൻസ് കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് കോൺടാക്ട് ചെയ്താൽ മതി. നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് സറൗണ്ടിങ് കണ്ടാൽ മനസ്സിലാവും ഒരുപാട് സാരീസിന്റെ കളക്ഷൻസ് ഉണ്ട്. ഇപ്പൊ നമുക്ക് ചൂടുകാലത്ത് കൊടുക്കാൻ പറ്റിയ കോട്ടൺസ് ആയാലും ശരി, ഫംഗ്ഷനൊക്കെ വെയർ ചെയ്യാൻ പറ്റുന്ന സിൽക്ക് ടൈപ്പ് സാരീസും നമ്മുടെ കയ്യിൽ അവൈലബിൾ ആണ്.
ഇതെന്ത് മെറ്റീരിയലാ ബ്രദർ ഇത്?
അത് നമുക്ക് സിൽക്കിൽ വരുന്ന ഒരു ഐറ്റമാ.
ഓ
ഇതൊക്കെ നമുക്ക് ഓഫേഴ്സ് ഇല്ലാത്ത വരാത്തൊരു ഐറ്റംസ് ആണ്.
ആ ആ
സിൽക്കിൽ വരുന്ന നമുക്കൊരു ഇക്കത്ത് സ്റ്റൈല് പ്രിന്റ് വരുന്ന ഒരു ഐറ്റമാണ്.
ഓ ഇത് നല്ല മെറ്റീരിയലാണ് അല്ലേ?
വളരെ വെയിറ്റ്ലെസ് ആയിട്ട് വരുന്ന സാരിയാണ്. അതെ, നമുക്ക് 1250 രൂപയാണ് ഇതിന്റെ പ്രൈസ് വരുന്നത്.
ആ നല്ല അടിപൊളി മെറ്റീരിയലാണ്.
അതങ്ങനെ ഒരുപാട് ടസർ വരുന്നുണ്ട്, കോട്ടൺ വരുന്നുണ്ട്, ടിഷ്യൂല് ഐറ്റംസ് വരുന്നുണ്ട്, സിൽക്ക് ഡൂപ്പിയാണ്, അജ്രക്കില് പ്രിന്റ് വരുന്നുണ്ട്, ഇക്കത്ത് വരുന്നുണ്ട്, ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
എന്താ അച്ഛാ കോട്ടൺ സാരീസ് വരുന്നുണ്ടോ? കോട്ടൺ സാരീസിൽ നമ്മുടെ കയ്യിൽ ഒരുപാട് വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ നല്ല അടിപൊളി കോട്ടൺ സാരീസ് ആണ്.
അതെ,
വെറും 950 രൂപ മാത്രം വില വരുന്ന നല്ല അടിപൊളി കോട്ടൺ സാരിയാണ് കേട്ടോ.
50 രൂപ മാത്രം വരുന്ന കൂട്ട സാരീസ്. അതാ
ഇതിന്റെ കളർ ചേഞ്ച് നമ്മുടെ കയ്യിൽ ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ഇഷ്ടം പോലെ വരുന്നുണ്ട്.
അപ്പൊ നിങ്ങൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് കോട്ടൺ സാരി ഇല്ലാന്ന് പറഞ്ഞിട്ട് പേടിക്കേണ്ട. ഇതെല്ലാം നൂലിൽ ചെയ്തെടുത്താണ് കേട്ടോ.
അതെ
നല്ല രസമുണ്ട് ഈ സാരി കാണാൻ. കളേഴ്സ് ഇഷ്ടം പോലെ ഉണ്ട്. ചോദിച്ചാൽ നിങ്ങൾ കാണിച്ചു തരും. ധാരാളം കളേഴ്സ് ഉണ്ട്. പേസ്റ്റലുണ്ട്, ഡാർക്ക് ഉണ്ട്, ബ്ലാക്ക് ടൈപ്പ് കോമ്പിനേഷൻ വരുന്നുണ്ട്.
അതെ
ഇതൊക്കെ നല്ല നല്ല ഭംഗിയുള്ള ഒരുപാട് കളേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
അതെ, ഓഫർ ഇനി ഒരു സെറ്റ് സാരിയും കൂടെ കാണിക്കാൻ ഉദ്ദേശിച്ചിട്ടുണ്ട്.
ഇനി നമുക്ക് വല്ല ഓഫർ ഉണ്ടോ?
അത് മാത്രമല്ല ഓഫറിൽ ഒരുപാട് ഐറ്റംസ് ഉണ്ട്. നമുക്ക് ആ ഒരു സാരിയും കൂടെ കാണിച്ചിട്ട് ഈ വീഡിയോ നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
ആ അവിടെ നമ്മൾ വെച്ചിട്ടുണ്ട് ഓഫർ പറഞ്ഞിട്ടില്ലേ? ആ
ബാക്കിയുള്ള ഓഫറിന്റെ സെക്ഷൻ മാത്രമായിട്ടുണ്ട്. അപ്പൊ കൂടുതൽ കാണുന്നുണ്ടെങ്കിൽ ജസ്റ്റ് വീഡിയോ കോൾ ആയിട്ട് തന്നെ ചോദിക്കുക. അപ്പൊ നമ്മളെല്ലാം കാണിച്ചു തരുന്നതായിരിക്കും.
ആ ആ
അപ്പൊ നമുക്ക് അടുത്ത സെറ്റ് സാരിയും കൂടെ കാണാം.
ഓക്കെ ഓക്കെ ഓക്കെ
അടുത്തത് നമ്മൾ സ്ലബിൽ പ്ലെയിന് കണ്ടു.
അടിപൊളി.
അപ്പോൾ ഇത് സ്ലബിൽ തന്നെ നമുക്ക് എംബ്രോയിഡറി വർക്ക് വരുന്ന സാരീസ് ആണ് അടുത്തത് കാണിക്കുന്നത്.
ആ ആ
ഇതിൽ നമുക്ക് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്. 100-200ഓളം സാരീസ് വരുന്നുണ്ട്.
ഇതിലല്ലേ?
ഈ ഐറ്റം നമ്മൾ ആക്ച്വലി മുമ്പൊരിക്കലും ഓഫർ കൊടുത്തിരുന്നു. ഇതിപ്പോ സെക്കൻഡ് ടൈമാണ് ഈ ഒരു ഐറ്റം ഓഫർ കൊടുക്കുന്നത്.
ആ അതെ അല്ലേ? ആ ആ ഇത് ഞാൻ ഫുൾ എംബ്രോയ്ഡ് അല്ലേ?
ഇതന്ന് നമുക്ക് ഒരുപാട്, അതെ, ഫുൾ എംബ്രോയിഡറി സ്ലബ് തന്നെയാണ് മെറ്റീരിയൽ വരുന്നത്.
ആ
ഇതാ ഇതിന്റെ വില വരുന്നത് ഇത് ഒരെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ.
ഇതെങ്ങനെ ഒരെണ്ണം എടുത്തു കഴിഞ്ഞാ ഇതും അല്ലേ?
1550 രൂപയാണ് സാരിയുടെ വില വരുന്നത്.
ആ ആ ഒരെണ്ണം ഫ്രീ ആയിട്ട് കിട്ടും അല്ലേ?
ഒരെണ്ണം എടുത്ത ഒരെണ്ണം ഫ്രീ ആണ് വരുന്നത്. ഇതാ
ഓക്കെ, നല്ല അടിപൊളി മെറ്റീരിയൽ. ഇത് നമുക്ക് മൊത്തം കാണിക്കണം കേട്ടോ.
അതെ
ഇതിലൊരു പേസ്റ്റ് ഷെയ്ഡ് നമുക്ക് കാണിക്കാം.
കാണിക്കാം.
നല്ല വർക്ക് വരുന്നത്.
അതെ, ഈ ഒരു ഐറ്റം കൂടെ നമുക്ക് മറ്റേ 2000-ന്റെ സാരി കൊടുത്ത പോലെ സിംഗിൾ പീസ് ആയിട്ട് നമ്മൾ അയച്ചു തരുന്നത് പകുതിക്കും തരാം.
ആ പകുതിക്ക് കൊടുക്കാനും പറ്റൂലേ?
അതെ,
ഓക്കെ ഓക്കെ. കാരണം എന്താണെന്നറിയോ, ഇത്രയും
ബഡ്ജറ്റ് കൂടുതലായതുകൊണ്ട് നിങ്ങൾക്ക് എടുക്കാനുള്ള ഒരു ഇത് വേണ്ട പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു ഇത് കൊടുക്കുന്നത്.
okay, thank you raw, thank you. കാരണം അവര് അതിനൊക്കെ നമ്മളത് ഒരു ഇതിലൊക്കെ വളരെയധികം നന്ദിയുണ്ട്. കാരണം പറഞ്ഞു കഴിഞ്ഞാൽ പ്രേക്ഷകർക്ക് സാധാരണക്കാർ ഒരുപാടുണ്ടല്ലോ.
അതെ,
ഞാനത് എങ്ങനെ പറയണം വെച്ചിരിക്കുകയായിരുന്നു.
ഓക്കെ. ഇതാ ഇതൊക്കെ നമുക്കിതിൽ ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്. ഇതാ
അടിപൊളി.
അല്ലാതെ നിങ്ങൾക്കിപ്പോ ചിലർക്കൊക്കെ എടുക്കാനൊരു പേടി ഉണ്ടാവും നമ്മളിങ്ങനെയൊക്കെ ഓഫേഴ്സ് ഇടുമ്പോൾ. അപ്പോൾ ജസ്റ്റ് വേണമെങ്കിൽ നിങ്ങൾ ഒരു സാരി ആയിട്ട് എടുത്ത് പർച്ചേസ് ചെയ്ത് നോക്കാം.
ആ ആ
നിങ്ങൾക്ക് ക്വാളിറ്റി ഇഷ്ടപ്പെട്ട നമുക്ക് ബാക്കിയുള്ളതും കൂടെ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. ആദ്യം ഒരു സിംഗിൾ ഒരു ഐറ്റം മാത്രമായിട്ട് പർച്ചേസ് ചെയ്ത് നോക്കാം.
അതെ അതെ. നിങ്ങൾ നമ്മുടെ ചാനല് ഏകദേശം 1 ലക്ഷത്തിന് മേലെ ഫോളോവേഴ്സ് ഉള്ള ഒരു ചാനലാണ്.
അതെ
അപ്പൊ എത്ര ആൾക്കാർ നമ്മൾ വിശ്വസിച്ചിട്ടാണെന്നറിയും നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്യുന്നത്.
അതെ അതെ, നിങ്ങൾക്ക് അങ്ങനെ എന്തെങ്കിലും കംപ്ലൈൻസും അങ്ങനെ, അതായത് മെറ്റീരിയൽ നമ്മൾ അയക്കുന്ന മെറ്റീരിയൽ ക്വാളിറ്റിയുടെ ഇഷ്യൂസ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കത് റീപ്ലേസ്മെന്റ് ചെയ്യാം.
ഇന്നേ വരെ നമുക്ക് അങ്ങനെ ഒരു നെഗറ്റീവ്
അതായത് കുറെ ഡ്യൂറേഷൻ എടുക്കരുത്. കുറെ ചിലരൊക്കെ കാണിക്കുന്നുണ്ട് എടുത്തിട്ട് ഒന്നോ രണ്ടോ മാസങ്ങൾക്ക് ശേഷമാണ് നമ്മൾ പിന്നീട് തിരിച്ച് കോണ്ടാക്ട് ചെയ്യുന്നത്.
അത് നമ്മൾ അങ്ങനെ എടുക്കില്ല.
നിങ്ങൾക്കിപ്പോ ഏതെങ്കിലും, അതെ, നിങ്ങൾക്ക് ഐറ്റം കിട്ടിയിട്ട് ഒരു 1 വീക്ക് നിങ്ങൾ നോക്കി നിങ്ങൾക്ക് ഐറ്റം ഇഷ്ടപ്പെട്ടില്ല അങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് തിരിച്ച് റിട്ടേൺ അയക്കാം.
ഒരു 1 വീക്ക് അതില്.
അതിനുള്ള ഓപ്ഷൻസും നമ്മൾ തരുന്നുണ്ട്.
അതെ അതെ അതെ.
നിങ്ങൾക്ക് എടുത്തിട്ട് നിങ്ങൾക്ക്
അതിപ്പോ എല്ലായിടത്തും അങ്ങനെ തന്നെയാണ് കേട്ടോ.
അതെ
നിങ്ങൾ ഒരു 2 മാസം കഴിഞ്ഞിട്ട് പിന്നെ അയച്ചു കഴിഞ്ഞാൽ ഇതാക്കാൻ പറ്റില്ല നമുക്കത്.
അതെ, നമുക്ക് അങ്ങനെ ഒന്ന് രണ്ട്
നിങ്ങളത് മനസ്സിലാക്കണം. അത് എന്തുകൊണ്ടാണ് പറയുന്നത് വെച്ച് കഴിഞ്ഞാൽ.
നിങ്ങൾക്കിപ്പോ നമ്മുടെ ഇന്ന് പർച്ചേസ് ചെയ്ത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ റീപ്ലേസ്മെന്റ്, അതായത് നിങ്ങൾക്ക് തിരിച്ച് സാധനങ്ങൾ അയക്കാം. ഇനി അടുത്തത് ഈ ഒരു ഗ്രീന് കാണിക്കാം.
ഓ, ഇത് ഹെവിയാണല്ലോ.
അല്ല, നല്ല അത്യാവശ്യം നല്ല വർക്ക് വരുന്ന സാരീസാണ്.
ഓ, ഇത് ഹെവിയാണ് കേട്ടോ. ഫുൾ ബോഡിയിൽ ഹെവി എംബ്രോയ്ഡ് വർക്കാണ്.
ഇതാ
അടിപൊളി. ഇതിന്റെ ബ്ലൗസ് എങ്ങനെ?
ബ്ലൗസ് ഇതാ കാണിച്ചു തരാം.
ഓ, ബ്ലൗസ് ഗ്രീൻ കേട്ടോ. ഇതാ ആണല്ലേ.
ബ്ലൗസ് ഡാർക്ക് ഗ്രീൻ ആണ് വരുന്നത്, പ്ലെയിൻ ആയിട്ടാണ് കൊടുത്തേക്കുന്നത്.
അതിൽ ചെറിയ നമുക്ക് ഖദറിന്റെ ഒരു ടൈപ്പ് പോകുന്നുണ്ട് കേട്ടോ.
അതെ,
അതേപോലെ തന്നെ അടുത്ത് ഇതോ.
നമുക്കിതാ ഈ ഒരു ഐറ്റം കാണിച്ചിട്ടില്ലേ നമ്മൾ. അതെ അതെ, ഇതാ ഇതിൽ നമുക്കൊരു ഡിഫറെന്റ് കോൺട്രാസ്റ്റ് കളറാണ് ബുട്ടാസിൽ കൊടുത്തേക്കുന്നത്.
ആ ആ ഇതാ ഫുള്ള് ഓവറോൾ ഫുൾ ബോഡിയിൽ വർക്ക് ഇങ്ങനെ.
ഇതാ അതെ
അതേപോലെ തന്നെ അതെ. ഇപ്പൊ നമ്മുടെ വീഡിയോ കാണുമ്പോൾ നമ്മൾ അത്രയും ഇരുത്തിയിട്ടാണ് നമ്മൾ വീഡിയോ കാണിക്കുന്നത് കേട്ടോ.
അതെ,
അപ്പൊ നിങ്ങൾ നോക്കുക, വർക്കൊക്കെ നോക്കുക, വർക്കൊക്കെ ഇഷ്ടപ്പെട്ടോ എന്ന് നോക്കുക.
ഇതാ ഈ ഒരു സാരി നമ്മൾ കാണിച്ചിട്ടില്ലേ, അത് ഇതൊക്കെ കാണിച്ചു കൊടുക്കാം നമുക്ക്. ഇത് കാണിക്കാം.
ഇപ്പൊ കൂടുതലും പോകുന്നൊരു
അതെ, ഇനി നമുക്ക് ഒരുപാട് വെറൈറ്റീസ് ഇതിൽ അവൈലബിൾ ആണ്.
ആഹാ, ഫുൾ ബോഡി.
ഇതൊക്കെ നമുക്ക് പ്രൊജക്ട് ചെയ്ത് കാണിക്കുന്ന കോപ്പർ വർക്കുകളാണ്. ഇതിലൊക്കെ ഫുൾ എംബ്രോയിഡറി ആണ് വരുന്നത്, ഫുൾ ആൻഡ് ഫുള്ളി എംബ്രോയിഡറി ആണ്.
ആ ആ തന്നെ അതേപോലെ തന്നെ ഈ കളർ നമ്മൾ കാണിച്ചില്ലേ?
അത് നമ്മൾ ആക്ച്വലി കാണിച്ചിരുന്നു, അതിൻ്റെ ഒരു ഡിസൈൻ കാണിച്ചിരുന്നു. നിങ്ങളുടെ ഈ ഒരു ഐറ്റം കാണിച്ചിരുന്നില്ല, അതും കാണിച്ചിട്ടില്ല, ഇതും കാണിച്ചിട്ടില്ല.
ആ ആ ഈ ഒരു കളറും കാണിച്ചിട്ടില്ല.
അത് നമുക്ക് മൂന്നും കാണിക്കാം. ഇതാ
നല്ലൊരു കളറാ.
ഇത് ബോർഡർലെസ്സാണ് വരുന്നത്. ഇതാ നല്ല ഒരു ഭംഗിയുള്ള ഒരു വർക്കാണ്.
എന്താ? ഓ, നല്ല വർക്കാണല്ലോ അല്ലേ? കണ്ടില്ലേ, നന്നായിട്ടുണ്ട് കേട്ടോ സാരി.
അതെ,
നല്ല ഭംഗിയാ, നല്ല കളർ കോമ്പിനേഷൻ അല്ലേ? അതേപോലെ തന്നെ ഈ ഒരു കളറും കൂടി കുറച്ച് ഇതില്ലേ, ഇതൊക്കെ കാണിക്കാത്ത നല്ലൊരു സിൽവറൊക്കെ കൊടുത്ത് നന്നായിട്ടുണ്ട്.
ആ അത് കാണിക്കാം, കാണിച്ചിട്ട് നമുക്കിത്.
ആ ബോഡിയിലുള്ള വർക്കൊക്കെ.
അത് ആക്ച്വലി ബോഡിയിൽ കൂടെ ഒരു സിൽവർ ലൈൻസ് പോകുന്നുണ്ട്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾക്കിത് പാർട്ടി വെയറിനൊക്കെ എടുത്താൽ നിങ്ങൾക്ക് നൈറ്റ് ഫംഗ്ഷനൊക്കെ നല്ല ഗംഭീരമായിരിക്കും ഈ സാരിയൊക്കെ.
അതെ അതെ അതെ. സ്ട്രൈപ്സ് ആയിട്ട് ഇങ്ങനെ പോകുന്നുണ്ട് കേട്ടോ.
അതെ
ഇത് കൂടെ ഇങ്ങനെ പോകുന്നുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് കാണാൻ പറ്റില്ല, പക്ഷെ നമുക്ക് അവിടെ നിന്ന് ഒരു തിളക്കം ഫീൽ ചെയ്യുന്നുണ്ട്.
അതെ, അത് നിങ്ങൾക്ക് നേരിട്ട് കാണുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഫീൽ ചെയ്യാൻ പറ്റും.
ചെറിയ ലൈറ്റ് ആയിട്ട് ഒരു തിളക്കം കിട്ടും.
ഇതാ പിന്നീട് ഇതൊന്ന് കാണിച്ചു കൊടുക്കാം.
കോൺട്രാസ്റ്റ് അല്ലേ?
അതെ, ഇതൊരു നല്ല സ്റ്റാൻഡേർഡ് വർക്കാണ് വരുന്നത്.
ഓ, ഇതിന്റെ ഇത് ബ്ലൗസോ?
ഇതാണ് ബോഡി വരുന്നത്. അത് ബ്ലൗസ് ആണ്.
ഓ, ബ്ലൗസ് നല്ല ഹെവി ബ്ലൗസ് ആണ് കേട്ടോ ഇതിൽ വരുന്നത്.
അതെ, സിൽവർ ലൈൻസ്, സോറി കോപ്പറിന്റെ ലൈൻസ് കൊടുത്തിട്ടുണ്ട് അത് കൂടെ.
ഓക്കെ.
ഇതാ മുന്താണി.
ഓ, നല്ല സ്റ്റാൻഡേർഡ് സാരിയാണ് കേട്ടോ.
അതെ
ഇതിന്റെ വില ഞാൻ കാണിച്ചു തരാം. നിങ്ങൾ വന്നോ. 1580 ആണ്.
അതെ, 1580
80 ആണ് കേട്ടോ ഇതിന്റെ വില വരുന്നത്. ഇത് നിങ്ങൾക്ക് സിംഗിൾ ആയിട്ട് നിങ്ങൾക്ക് മേടിക്കാം. ഇത് രണ്ടെണ്ണം മേടിക്കണമെന്നില്ല.
പർച്ചേസ് ചെയ്യാം. അതെ, സിംഗിൾ പീസ് നമ്മൾ ഹാഫ് the പ്രൈസിന് തരുന്നതായിരിക്കും.
ഓക്കെ.
അതെ,
അപ്പോൾ ശരവണ നെയ്ത്ത് കടയിലേക്ക് നിങ്ങൾ കല്യാണ പർച്ചേസിനൊക്കെ വരികയാണെങ്കിൽ നിങ്ങൾ ആദ്യം തന്നെ ഒന്ന് ജസ്റ്റ് ഒന്ന് ബുക്ക് ചെയ്യുക.
നിങ്ങൾക്കിത് അതെ
നമുക്ക് ഇവിടുന്ന് വാട്സപ്പിൽ ഞങ്ങളുടെ ലൊക്കേഷൻ കാര്യങ്ങളൊക്കെ ഇവിടുന്ന് അയച്ചു തരുന്നതായിരിക്കും കേട്ടോ.
അയച്ചു തരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഓഫറിലൊക്കെ കൊടുക്കാൻ, ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്ന സാരി, അത്യാവശ്യം നല്ല റിച്ച് ലുക്കുള്ള സാരികളൊക്കെ നിങ്ങൾക്ക് ഒരു അഫോർഡബിൾ പ്രൈസിൽ തന്നെ പർച്ചേസ് ചെയ്ത് പോവാം നിങ്ങൾക്ക്.
അല്ലേ? ഇത് ഫുൾ ബോഡിയിലുള്ള വർക്ക് ഇങ്ങനെയാണ് വരുന്നത്.
അതെ,
അതേപോലെ തന്നെ ഇതാ മുന്താണി പോർഷൻ.
നമുക്ക് വിപിനായിട്ട് ആക്ച്വലി ഓഫേഴ്സ് ഈ ഒരു ഐറ്റംസ് മാത്രമല്ല, നമുക്ക് ഒരുപാട് ഈ ഒരു സെക്ഷനിൽ വെച്ചേക്കുന്നത് ഫുള്ളും ഓഫറിലുള്ള സാരീസ് ആണ്.
ആ,
അതായത് നമുക്ക് എല്ലാം 50% അല്ല വരുന്നത്.
ഇത് മറ്റേ
നമുക്കൊരു ഏകദേശം 30% മുതൽ 50% വരെയാണ് ഓഫറിൽ വരുന്നത്.
ഇതൊക്കെ എങ്ങനെയാണ്?
നമുക്കെല്ലാം അതിൽ പ്രൈസ് ടാഗിൽ എഴുതിയിട്ടുണ്ടാവും നമ്മൾ.
ഇത് നല്ല ഒരു
അതെ, അതായത് നമുക്ക് വില വരുന്നത് 2450 ആണ്. അതിന്റെ 30% ആണ് ഇതിലൊക്കെ ഓഫർ കൊടുക്കുന്നത്.
ഓഫർ കൊടുക്കുന്നത്
ഞാൻ പറഞ്ഞില്ല, ഇത് മാത്രമല്ല നമുക്ക് ഒരുപാട് ഓഫറിൽ വരുന്നുണ്ട്. നമ്മൾ ഈ വീഡിയോയിൽ കാണിച്ച സാരികളല്ലാതെ ഒരുപാട് ഐറ്റംസ് നമുക്ക് ഓഫറിൽ വരുന്നുണ്ട്.
ഫുൾ ബോഡി അല്ലേ? നന്നായിട്ടുണ്ട്. സിൽവർ ഒക്കെ കൊടുത്തിട്ട് അതിൽ കുറേ സാരി ഉണ്ട് അല്ലേ?
പല പല റേഞ്ചിൽ വരുന്ന സാരീസ് ഒക്കെ മിക്സഡ് കളക്ഷൻസ് ആണ്.
ആ,
ഒരുപാട് ഒരുപാട് കളക്ഷൻസ് വരുന്നുണ്ട്.
ഈ ചെക്കടൊക്കെ
അതൊക്കെ നമുക്ക് ഹാഫ് the റേറ്റിൽ വരുന്നത്. ഇതൊക്കെ നിസ്സാര വില വരുന്ന ഐറ്റംസാണ്.
ആ
അങ്ങനെ ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്. അതായത് കോട്ടണിലുള്ള സ്ട്രൈപ്സ് ഇതൊക്കെ ജസ്റ്റ് ഒന്ന് നോക്കി നോക്കൂ.
ഓ, ഇതൊരു രക്ഷയില്ലാത്ത സാരി കേട്ടോ. നല്ല നല്ല മെറ്റീരിയൽ, നല്ല തൊടുമ്പോൾ തന്നെ നമുക്ക്
അതെ, നമുക്ക് 1800 രൂപ വില വരുന്ന സാരിയാണ്. ഇത് ഹാഫ് the പ്രൈസിലാണ് കൊടുക്കുന്നത്.
പകുതി വില.
പകുതി വില, 50% ഓഫിലാണ് കൊടുക്കുന്നത്.
ഓ എൻ്റെ പൊന്നെ, നല്ല അടിപൊളി കോട്ടൺ ആണ് കേട്ടോ.
അതെ
കണ്ണും പൂട്ടി എടുക്കാം. ഇതൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ കണ്ണും പൂട്ടി നിങ്ങൾക്ക് എടുക്കാം.
അതെ,
ലോങ് യൂസിന് അടിപൊളി സാരിയാണ്.
പറ്റുന്ന സാരിയാണ്. ഇതുപോലെ നമുക്ക് ഒരുപാട് ഒരുപാട് കളക്ഷൻസ് ഉണ്ട്.
നല്ല ഈ കുറേ സാരീസ് അപ്പൊ ഉണ്ട്.
കുറേ സാരീസ് നമുക്ക് അവൈലബിൾ ആണ്.
ഇനിയിപ്പോ അതേ ഇപ്പൊ കൊടുക്കണ്ട.
നമുക്ക് അതെ
അത് ഈ വീഡിയോ കഴിഞ്ഞിട്ട് ഞങ്ങള് നിങ്ങൾ ഷെയർ ഒക്കെ ചെയ്ത്, അതെ ഈ വീഡിയോ എന്തായാലും എല്ലാവരും ആ മാക്സിമം ഷെയർ, നമുക്ക് നല്ല റീച്ചും കാര്യങ്ങളും വരും.
സെപ്പറേറ്റ് ആയിട്ട് ഒരു വീഡിയോ നമ്മൾ ചെയ്തു തരുന്നതായിരിക്കും. അതെ
കാരണം ഇങ്ങനെ ഓഫർ ആരും കൊടുത്തിട്ടില്ല.
അതെ
അപ്പൊ അതുകൊണ്ട് അടുത്ത ഓഫറിന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ട് വെയിറ്റ് ചെയ്തിരിക്കുക.
അതെ, വെയിറ്റ് ചെയ്തിരിക്കുക,
കാരണം നല്ല ഓഫറായിട്ട് ഞങ്ങൾ വീണ്ടും വരും.
തീർച്ചയായിട്ടും വരുന്നതായിരിക്കും.
അപ്പോൾ ഇനി നമുക്ക് കുറച്ച് വെഡിങ് സാരീസ് കാണിക്കാം.
ഓക്കെ, അത് നമുക്ക് എല്ലാ വീഡിയോയിലും നമ്മൾ കാണിക്കുന്നുണ്ട്.
അതെന്താ? ആ
അത് നിങ്ങൾക്ക് വിചാരം നമ്മളിപ്പോ ഇത് കാണിക്കുമ്പോൾ ഇത് മാത്രമാണെന്നുള്ളൊരു ചിന്തയുണ്ട്.
അതെ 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 അതെ.
അപ്പോൾ ജസ്റ്റ് നമ്മുടെ ബ്രൈഡൽ സാരീസിന്റെയും കൂടെ ഒന്ന് കാണിച്ചു തരാം.
കാരണം നമ്മൾ പുതിയ ഒരുപാട് പ്രേക്ഷകർ നമ്മുടെ വീഡിയോ കാണുന്നുണ്ട്.
അതെ
അപ്പൊ അവർക്ക് കല്യാണ സാരികൾ ജസ്റ്റ് ഒന്ന് കാണാൻ വേണ്ടിയിട്ടാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് ഒന്ന് മെൻഷൻ ചെയ്യുന്നുള്ളൂ.
അതെ,
ക്യാമറമാൻ സമയം എത്രയുണ്ടാവും ഇപ്പോൾ? 22. അപ്പൊ ജസ്റ്റ് ഒന്ന് നമുക്ക് മെൻഷൻ ചെയ്തിട്ട് പോലെ.
കാണിച്ചു കൊടുക്കുക. അതെ, വന്നോളൂ.
ഓക്കെ. ഇത് സെക്ഷന് വേണ്ടിയിട്ട് വെച്ചിരിക്കുന്ന സാരികളാണ് കേട്ടോ.
നല്ല കോൺട്രാസ്റ്റാ വരുന്നത് ചേച്ചി.
നമുക്കിതിൽ സോഫ്റ്റ് സിൽക്ക് വരുന്നുണ്ട്, നല്ല വെറൈറ്റി ഗ്ലേസിങ്ങിലൊക്കെ വരുന്ന അടിപൊളി സോഫ്റ്റ് സിൽക്കുകൾ വരുന്നുണ്ട് കേട്ടോ. ഇത് നമുക്ക് ഏകദേശം ഇവിടുന്ന് തുടങ്ങുന്ന ഏകദേശം 2000 സംതിങ്ങിലൊക്കെ വരുന്ന അടിപൊളി കാഞ്ചീപുരത്തിൽ വരുന്ന സാരീസാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്.
അതെ
കുറേ വെറൈറ്റി ഉണ്ട് ഇതിലടക്കം. ഇതൊക്കെ ഓഫറിൽ കൊടുക്കാൻ പറ്റുന്ന സാരിയാണ് അല്ലേ?
അതെ അതെ അതെ
അതേപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, ഇതൊക്കെ ഉണ്ട് ഒരു പ്രത്യേക ഗ്ലേസിങ് ആണ് സാരിക്ക്. നമുക്ക് ഫംഗ്ഷനൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയിട്ടുള്ള നല്ല അടിപൊളി സാരീസാണ്. പിന്നെ അത് മാത്രമല്ല, നിങ്ങൾ വെഡ്ഡിങ് പാർട്ടികളാണെങ്കിൽ, നിങ്ങൾ പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നമ്മൾ സ്പെഷ്യൽ ഡിസ്കൗണ്ട്, കാരണം ആരും കൊടുക്കാത്ത രീതിയിലുള്ള ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ഇവിടെ ചെയ്തു തരും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
നിങ്ങൾ ആദ്യം തന്നെ ബുക്ക് ചെയ്യുക, വിളിച്ച് ബുക്ക് ചെയ്യുക.
അതെ,
നമ്മുടെ പേര് പറഞ്ഞാൽ മതി, ബ്രദർ എന്തായാലും എല്ലാ കാര്യങ്ങളും ചെയ്തു തരും.
സ്പെഷ്യൽ ഡിസ്കൗണ്ട് തീർച്ചയായിട്ടും ചെയ്തു തരുന്നതായിരിക്കും.
അപ്പോൾ പുറത്തുനിന്ന് വരുന്നവരാണെങ്കിൽ നമുക്ക് ഹോട്ടൽ വരെ നമ്മൾ അറേഞ്ച് ചെയ്ത് നിങ്ങൾക്ക് ചെയ്ത് തരാം കേട്ടോ.
അതെ അതെ അതെ.
അപ്പോൾ ഒരുപാട് സാരീസ് ഉണ്ട്, വെറൈറ്റി ആയിട്ടുള്ള. ഇതൊക്കെ നോക്കി, ടിഷ്യൂവിൽ വരുന്ന നല്ല ഐറ്റംസ് ആണ് ഇതൊക്കെ.
ടിഷ്യൂല് വരുന്ന ഐറ്റംസ്. അതെ അതെ.
വെറൈറ്റി ഇതൊക്കെ ഒന്ന് ജസ്റ്റ് കാണണം പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ കല്യാണം വിളിച്ചാൽ മതി.
ഓ, ജസ്റ്റ് ഒന്ന് വിളിച്ചാൽ മതി, നമ്മൾ ഫുള്ളായിട്ട് കാണിച്ചു തരുന്നതായിരിക്കും, വീഡിയോ കോൾ ചെയ്ത് കാണിച്ചു തരാം.
ഇതൊക്കെ വലിയ പ്രൈസ് ഒന്നും വരുന്നില്ല. ഞാൻ കാണിച്ചു തരാം. നമുക്ക് കല്യാണത്തിനൊക്കെ വെറും 1600 ഇതിലടക്കം വമ്പൻ ഡിസ്കൗണ്ട് വരുന്നുണ്ട് കേട്ടോ.
അതെ അതെ,
അത് നല്ല ഒരു ലൈറ്റ് ആയിട്ടുള്ള ലൈറ്റ് വെയിറ്റ് ഒക്കെ വരുന്ന സാരിയാണ്. ഇത് കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ അതൊക്കെ വെഡ്ഡിങ് സാരീസ്, നല്ല അടിപൊളിയായിട്ടുള്ള കിടിലൻ വെഡ്ഡിങ് സാരീസാണ്. ഇതൊക്കെ നിസ്സാര പൈസയ്ക്കാണ് നമുക്ക് വരുന്നത്. ഏകദേശം നമുക്ക് 2200 റുപ്യൊക്കെയാണ് റേഞ്ച് വരുന്നുള്ളൂ ഈ ഒരു സാരീസ്, കല്യാണ സാരീസിന് കേട്ടോ.
റേഞ്ച് വരുന്ന സാരീസാണ്. അതെ, ഇനിയും അപ്പുറത്ത് ഒരുപാട് വെറൈറ്റീസ് വരുന്നുണ്ട്.
അങ്ങനെ കുറേ വെറൈറ്റീസ് ഉണ്ട്. ഇതാ ഒരു സിൽവർ ഒക്കെ ടൈപ്പ് വരുന്ന ഇതൊക്കെ നോക്കി നല്ല ഭംഗിയുള്ള സാരിയാണ് കേട്ടോ. ഇവിടുന്ന് അങ്ങോട്ട് ഓരോ റേഞ്ച് 3000, 4000 അങ്ങനെ പല ടൈപ്പിൽ വരുന്നുണ്ട്.
അതെ, 4000, 5000.
വീതി കൂടിയ ബോർഡറൊക്കെ വരുന്ന ഇതാ നോക്കി നല്ല ഷെയ്ഡ് വരുന്നതാണ്. ഇതൊക്കെ ഏകദേശം റേറ്റ് 4000 സംതിങ് ആണ് കേട്ടോ വരുന്നത്.
അതെ
അങ്ങനെ പല ടൈപ്പിൽ ഇവിടെ നിന്ന് അങ്ങോട്ട് അങ്ങോട്ട് റേറ്റുകൾ ഇങ്ങനെ കൂടി കൂടി വരും കേട്ടോ. കുറേ വെറൈറ്റീസ് ഉണ്ട്. നോക്കി, ഇത് ബോർഡറാണ് കേട്ടോ, ബോഡിയല്ല.
അതെ
ഇത്ര ഹെവി ബോർഡറാണ് വരുന്നത്. നോക്കി, ഈ ഒരു സാരി നിങ്ങൾ മറ്റേ നമ്മുടെ ഈ ഇടയ്ക്ക് ഒരു കല്യാണം കഴിഞ്ഞ സെലിബ്രിറ്റി ഉണ്ട്, അവരെടുത്തിട്ട് കണ്ടിട്ടുണ്ടാവും. സെയിം സാരിയാണ്. റേറ്റും കൂടി ഞാൻ കാണിച്ച് അത്ഭുതപ്പെടുത്തി തരാം. 4200. ഇതിലും നല്ലൊരു 800 റുപ്യ അടുത്ത്
അതെ, വ്യത്യാസം വരും ഇതിൽ ചെയ്ത് തരാം.
ഡിസ്കൗണ്ടിൽ നമ്മൾക്ക് തരാൻ പറ്റും കേട്ടോ.
അതെ
അത് എവിടെയും കിട്ടാത്ത രീതിയിൽ തന്നെ നമ്മൾ ചെയ്തു തരാം കേട്ടോ.
അത് തീർച്ചയായിട്ടും.
അങ്ങനെ ഒരുപാട് സാരീസ് ഉണ്ട്. ഇതാ വൈറ്റ് ഷെയ്ഡ്, നമുക്ക് ഡാർക്ക് ഷെയ്ഡ് വരുന്നത്, ലൈറ്റ് ഷെയ്ഡ് വരുന്നത്, പിന്നെ ഇതൊക്കെ പറഞ്ഞ ഒരു ഗ്രീൻ എഫക്റ്റിൽ വരുന്ന ലൈറ്റിൽ വരുന്ന ഒരു ഇത്. പിന്നെ അതേപോലെ തന്നെ ഇവിടെ വരുന്ന പ്യുവർ കാഞ്ചീപുരത്തിൽ വരുന്ന ഒരു 15,000 20,000 ആ റേഞ്ചിലൊക്കെ വരുന്ന, ജസ്റ്റ് ഞാൻ കാണിച്ചു നോക്കി, ഇതൊക്കെ ഒരു ആ റേഞ്ചിൽ വരുന്ന സാരീസാണ് കേട്ടോ. കാഞ്ചീപുരത്തിൽ വരുന്ന സാരീസാണ്. ഇതൊക്കെ നോക്കി, ആശാശരത്തിന്റെ കല്യാണത്തിനിട്ട സാരി. അതേപോലെ തന്നെ ഇത് നോക്കി, ഇത് സോഫ്റ്റ് സിൽക്കിൽ വരുന്നതാണ്. ഊതിക്കഴിഞ്ഞ് പറക്കും ഈ ഒരു സാരി. ഇതിൻ്റെയൊക്കെ റേറ്റ് വരുന്നത്, ഇത് കുറച്ച് റേറ്റ് കുറവാണ്. ഏകദേശം 11,000 ആണ് കേട്ടോ വരുന്നത്. ഇതിലൊക്കെ നമുക്ക് ഡിസ്കൗണ്ട് ചെയ്യാൻ പറ്റും. ഒരുപാട് സാരീസ് ഉണ്ട്, നല്ല നല്ല ഭംഗിയുള്ള സാരി. എനിക്ക് കാണിക്കാൻ ഏതാണെന്നൊരു അന്തം കിട്ടുന്നില്ല സത്യം പറയാം.
അതെ
കാരണം ഇത് തുറക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഇങ്ങനെ തുറന്നുകൊണ്ടിരിക്കും. ഓരോ റേറ്റാണ്.
പല റേറ്റിൽ 8000 സംതിങ് വരുന്നത്.
8200.
ഓക്കെ, നല്ല കോമ്പിനേഷൻസ് ഒരുപാട് വരുന്നുണ്ട്.
അതെ
നിങ്ങൾ ജസ്റ്റ് ഒന്ന് വന്ന് കാണണം, അത്രയും കളക്ഷൻസ് ആണ്.
അതെ
അപ്പോൾ നമ്മൾ ഒരുപാട് സാരീസ് ആണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നമ്മൾ കാണിച്ചത്.
അതെ
അത് നമ്മൾ മെയിനായിട്ട് കാണിച്ചത് ഓഫറാണ്.
അതെ
അപ്പോൾ നിങ്ങൾ ഈ ഓഫർ മറക്കണ്ട, മേടിച്ചെടുക്കാൻ നോക്കുക.
അതെ
എപ്പോഴും കിട്ടണമെന്നല്ല, സ്ഥിരം കാണുന്ന ചേച്ചിമാർക്ക് അറിയാം. കാരണം ഇനി ഈ ഒരു ഓഫറായിട്ട് വരുന്ന നമ്മൾ ചിലപ്പോൾ വരില്ല.
അതെ വേറെ അതെ അതെ
അടുത്തത് വേറൊരു ഓഫറായിരിക്കും, അത് ചിലപ്പോൾ ഈ അടുത്ത കാലത്തൊന്നും ഉണ്ടാവില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ പരമാവധി നിങ്ങളത് മേടിച്ച് നിങ്ങളുടെ കയ്യിൽ നിങ്ങൾ എത്തിക്കാൻ നോക്കുക.
എത്തിക്കുക, സാരി എത്തിക്കാൻ നോക്കുക.
അപ്പൊ ഈ ചെറിയ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു.
അതെ,
വീണ്ടും ഇതിനേക്കാട്ടിലും നല്ലൊരു വീഡിയോ ആയിട്ട് നമ്മൾ വരുന്നതായിരിക്കും അല്ലേ?
നല്ല വീഡിയോ തീർച്ചയായിട്ടും.
Tata, bye bye.